ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചിക്കൻ സ്റ്റൂ ആണ്. അതിനായി ഒരു കുക്കർ അടുപ്പ് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് പട്ട, ഗ്രാമ്പു, തക്കോലം എല്ലാം ഇട്ട് പൊട്ടിക്കുക. സവാള, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് വഴറ്റുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. സവാള വഴന്നിട്ടുണ്ട്. അതിലേക്ക് കുരുമുളക് ഇടുക. കുരുമുളക് തരിതരിപ്പായിട്ടിടണം. ഇതിലേക്ക് ചിക്കൻ ഇടുക. ഇതിലേക്ക് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് ഇടുക. ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ച് അടച്ചു വെച്ച് വേവിക്കണം. ഇറച്ചി ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യത്തെ പാലൊഴിക്കുക. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് തീ ഓഫാക്കുക. സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് വന്നവരെ എല്ലാവർക്കും ബൈ.